എടോ അസിം മുനീറെ, തന്നോടൊരു കാര്യം പറയുവാനുണ്ട്. ഇത് രാജ്യം വേറെയാണ് മോനെ, ഇത് ഞങ്ങളുടെ ഇന്ത്യയാണ്. കാരണം ഞങ്ങൾ യുദ്ധം ചെയ്യാനോ പോകുന്ന അങ്ങനെ ഒരു രാജ്യമൊന്നുമല്ല. പക്ഷെ ഞങ്ങളുടെ നേർക്കൊരു ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കുകയും തിരിച്ചടിക്കുകയും മാളത്തിൽ കയറി അടിക്കുന്ന സ്വഭാവം തന്നെയാണ് ഞങ്ങൾക്കും ഞങ്ങളുടെ സൈനികർക്കും. അതിന് ഞങ്ങൾ രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ ഭാഷ ഭേദമന്യേ ഞങ്ങൾ ഇന്ത്യക്കാരെല്ലാവരും ഒറ്റക്കെട്ടായിരിക്കും എന്ന് നിങ്ങൾക്ക് പല തവണ ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതായത് പഹൽഗാമിലുണ്ടായ ഒരു ഭീകരാക്രമണത്തിന്റെ തിരിച്ചടി ഞങ്ങളുടെ എല്ലാ ഇന്ത്യക്കാരുടെയും കണ്ണുനീർ പൊഴിഞ്ഞ ആ ഒരു ദുഷ്ടകൃത്യം ചെയ്ത ആളുകളുടെ നെറുകയിൽ തന്നെ ഞങ്ങളുടെ പുലിക്കുട്ടികൾ ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചിട്ടുണ്ട് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. നിങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ നിങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല ആദ്യം. പക്ഷേ ഞങ്ങൾ തീർത്തും തീവ്രവാദികളുടെ മാത്രം കേന്ദ്രം ലക്ഷ്യമാക്കിയിട്ട ആക്രമണത്തിൽ ഒട്ടേറെ തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചു എന്ന് ഞങ്ങളുടെ രാജ്യം തന്നെ ഒഫീഷ്യലായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങളിൽ പലരും അത് പിന്നീടാണ് സമ്മതിച്ചത്. ഞങ്ങൾക്ക് ഇവിടെ ആക്രമണത്തിൽ പരിക്ക് പറ്റി, ഇവിടെ പറ്റി എന്നൊക്കെ പിന്നീടാണ് നിങ്ങളുടെ ഉപപ്രധാനമന്ത്രി അടക്കമുള്ള പല സൈനിക നേതാക്കളടക്കമുള്ളവർ പിന്നീടാണ് ഇത് സമ്മതിച്ചത്. പക്ഷേ ഞങ്ങൾ ഇന്ന് നേരിന്റെ പക്ഷത്തു നിന്ന് സത്യസന്ധമായ കാര്യങ്ങൾ ലോകത്തോട്, ലോക രാജ്യങ്ങളോട് വിരിച്ചു പറയുന്ന രാജ്യമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഇന്ന് പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പാകിസ്ഥാൻ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും അടുത്തൊരടി. ആദ്യം തന്നെ നമ്മളൊരു തിരിച്ചടിക്ക് മുമ്പ് തന്നെ, ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് തന്നെ നമ്മൾ ഒരു അടി പാകിസ്ഥാന് കൊടുത്തിരുന്നു. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, സിന്ധു നദീതട കരാർ അതായത് നമ്മൾ റദ്ദാക്കിയിരുന്നു അല്ലെങ്കിൽ മരവിപ്പിച്ചിരുന്നു. പിന്നീട് പാകിസ്ഥാൻ അങ്ങോട്ട് കൃഷി ചെയ്യുവാനും മറ്റും വെള്ളം ലഭിക്കാത്തൊരവസ്ഥയുണ്ടായി. അത് തന്നെ പാകിസ്ഥാന്റെ നെറുകയിലേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു. പിന്നീട് പല ആർബിട്രേഷൻ കോടതികളുടെ വിധി ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ത്യ ആ വിധിയൊന്നും മുഖവിലക്കെടുത്തിട്ടില്ല. ഇന്ത്യ അതൊക്കെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്, അംഗീകരിക്കുന്നില്ല എന്ന് പ്രസ്താവനയിലൂടെ ഇറക്കിയിരുന്നു. ആ ഒരു ഇത് വെടിനിർത്തൽ കരാർ ഉണ്ടായതിനു ശേഷം അതൊന്നും പുനഃസ്ഥാപിക്കില്ല എന്നൊരു കടുത്ത തീരുമാനത്തിലാണ് ഇന്ത്യ. ആദ്യം പാകിസ്ഥാനോട് ഭീകരവാദം നിർത്തൂ, അതിനുശേഷം ഇതിനെക്കുറിച്ച് ആലോചിക്കാമെന്നാണ് നമ്മളുടെ ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അത് മാത്രമല്ല, പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ഇക്കാര്യത്തിന് നമ്മൾ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണെന്ന് നാം വീണ്ടും നമ്മുടെ ഐക്യം തെളിയിക്കുകയൂടി ചെയ്തു. ഇപ്പോൾ ഞാൻ മറ്റൊരു കാര്യം പറയുവാനാണ് വന്നത്. അതായത് പാകിസ്ഥാനെ ഒരു മറ്റൊരടി, ചരക്കു കപ്പൽ നീക്കം. അതായത് ചരക്കു കപ്പൽ നീക്കത്തിൽ പാകിസ്ഥാന് വൻതോതിൽ അതായത് കൂലി വർധനവും ആ ചരക്കു നീക്കത്തിൽ വലിയ വർധനവും ഉണ്ടായിരിക്കുകയാണ്. പല കപ്പലുകളും പാകിസ്ഥാനിലേക്ക് അടുക്കുന്നില്ല. കാരണം മറ്റൊന്നും അറിയാമോ? അതായത് പാകിസ്ഥാന്റെ ചരക്ക് കൂലിയും മറ്റും ഇറക്കുമതി കൂലിയൊക്കെ വളരെയേറെ കൂടി. കാരണം വേറെ ഒന്നുമല്ല, ഇന്ത്യയുടെ കേന്ദ്ര ഷിപ്പിംഗ് തുറമുഖ മന്ത്രാലയം പാകിസ്ഥാൻ കപ്പലുകൾ ഇന്ത്യൻ തീരത്തെ ഇന്ത്യൻ തുറമുഖങ്ങളിൽ നങ്കൂരമിടുന്നത് അല്ലെങ്കിൽ പാക് പതാക ഏന്തി പോകുന്ന കപ്പലുകൾ ഇന്ത്യൻ തുറമുഖത്ത് അടുക്കുന്നതൊക്കെ ബാൻ ചെയ്തു, നിരോധിച്ചു. അതായത് പാകിസ്ഥാൻ കപ്പലുകൾ മാത്രമല്ല ചരക്കു, അത് ഇത് ചരക്കു കപ്പൽ നീക്കത്തിനേറ്റ ഏറ്റവും വലിയ അടിയാണ്. കാരണം മദർഷിപ്പുകളൊന്നും പാകിസ്ഥാനിലേക്ക് അടുക്കുന്നില്ല, പോകാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ വാണിജ്യത്തിലും വ്യാപാരത്തിലും ഒരു മുക്കാൽ ശതമാനവും നടക്കുന്നത് കൂടുതലും കപ്പലുകളിലൂടെയാണെന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
പക്ഷെ അത് അപ്പോൾ ഈ ഇറക്കുമതിയിൽ പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്ന കനത്ത നഷ്ടം തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, പാകിസ്ഥാന്റെ അതായത് കറാച്ചി ഇന്റർനാഷണൽ മറ്റേ സീപോർട്ടിലെ Chamber of Commerce and Industry president, അദ്ദേഹത്തിന്റെ പേര് ഞാൻ കൃത്യമായി ഓർക്കുന്നത് ജാവേദ് ഗിലാനി അങ്ങനെ എന്തോ മറ്റാണ്, അദ്ദേഹം തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കാര്യം ഒരു മദർഷിപ്പുകളൊന്നും പാകിസ്ഥാനിലേക്ക് അടുക്കുന്നില്ല. അത് മാത്രമല്ല, ഇന്ത്യൻ തുറമുഖങ്ങളിൽ നങ്കൂരമിടാൻ സമ്മതിക്കുന്നില്ല. ഇന്ത്യ ബാൻ ചെയ്തത് മൂലം മുപ്പത് ദിവസം, നാൽപ്പത് ദിവസം, അമ്പത് ദിവസമൊക്കെ കാലവിളംബം എത്തുകയാണ് പാകിസ്ഥാനിലേക്ക് കപ്പലുകൾ എത്തുവാനോട്. അത് മാത്രമല്ല, മദർഷിപ്പുകൾ അടുക്കുന്നില്ല. കാരണം ഫീഡർ കപ്പലുകൾ ഉപയോഗിച്ചാണ് ഇറക്കുമതിയിലെ പല ചരക്കുകളും പാകിസ്ഥാൻ തുറമുഖത്തേക്ക് എത്തിക്കുന്നത്. ഇത് വൻതോതിൽ ചരക്കു നീക്കത്തിന്, വൻതോതിൽ കൂലിക്കും മറ്റുള്ള കാര്യങ്ങൾക്കും ഇടയാക്കുന്നു, വർധനവിന്. ഈ യാത്ര മുപ്പത് ദിവസം, നാൽപ്പത് ദിവസം, അമ്പത് ദിവസം കാലയളവിലെ കാലയളവ് ഉണ്ടാവുന്നത് മൂലം ഒരുപാട് ഈ ഇറക്കുമതിയിൽ ഒരുപാട് പൈസയുടെ വ്യത്യാസം, അതായത് നഷ്ടത്തിലാണ് സംഭവിക്കുന്നതെന്നാണ് ഇതിന്റെ അവരുടെ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റ് പറയുന്നത്. ഇത് പാകിസ്ഥാന് ശരിക്കും കനത്തിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ്. ഇന്ത്യ ഇപ്പൊ നയതന്ത്രപരമായും മറ്റുള്ള ഇതും പ്രകാരവും പാകിസ്ഥാനോടുള്ള തിരിച്ചടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഭീകരവാദം അവ അവസാനിപ്പിക്കാതെ നിങ്ങളോട് ഒരു സന്ധിയില്ലാത്ത ഒരു സമരത്തിന് ഞങ്ങൾ ഒരുങ്ങുകയാണ്. ഞങ്ങൾ അധികം പ്രകോപിപ്പിക്കാൻ നിൽക്കേണ്ട, നിങ്ങളുടെ ഭീഷണിയൊന്നും ഞങ്ങളുടെ നേരെ വേണ്ട, ഇത് രാജ്യം വേറെയാണ് മോനെ എന്ന് പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ സഹോദരിമാരുടെ കണ്ണുനീർ തുടയ്ക്കാൻ അവരുടെ സിന്ദൂരം മായ്ച്ചവർക്ക് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കനത്ത തിരിച്ചടി നൽകിയ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമുയർത്തിയ എല്ലാ സൈനികരെയും ഈ സമയത്ത് ഓർത്തുകൊണ്ട് നമ്മൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ ആ ഒരു ആ ഒരു സംഭവത്തിൽ ജീവൻ വെടിഞ്ഞ എല്ലാ മഹാത്മാക്കളെയും അതിനുവേണ്ടി അതിനെ പൊരു അതിന് അതിനെതിരെ പൊരുതാൻ മനസ്സ് കാണിച്ച എല്ലാ സൈനികരും, അതിനെ കൂടെ നിൽക്കാൻ മനസ്സ് കാണിച്ച എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും, ജാതി മത ഭേദമന്യേ കൂടെ നിന്ന എല്ലാ ഇന്ത്യക്കാരെയും ഈ സമയത്ത് ഓർത്തുകൊണ്ട് അഭിമാനിച്ചുകൊണ്ട് നിർത്തട്ടെ. കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കഴിവതും ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വാർത്തകളായി നിങ്ങൾക്ക് വരുന്നതാണ്. ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ, നിങ്ങളോട് സംസാരിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. തീർച്ചയായും സഭ്യമായ ആരോഗ്യകരമായ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ആരോഗ്യകരമായ വിമർശനങ്ങളെ കമന്റുകൾ തീർച്ചയായും എടുക്കുന്നതാണ്. മറ്റുള്ള കമന്റുകളൊക്കെ ഒഴിവാക്കുക ദയവ് ചെയ്ത്. ഞാൻ നിങ്ങളോട് വേറെ കുറ്റമൊന്നും ചെയ്തില്ല, ഇതൊരു വെറും ഒരു ശ്രമം മാത്രം. ഇത്തരത്തിൽ മാധ്യമങ്ങൾ ഉണ്ടാകുന്നതും എനിക്ക് ഞാൻ വായിച്ചിട്ടുള്ളതുമായ അറിവുകൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായും മറ്റുള്ള ഒഫീഷ്യൽ റിലയബിൾ സോഴ്സുമായി ഈ വാർത്തകൾ പരിശോധിച്ച് ഇതിന്റെ കൃത്യത ഉറപ്പുവരുത്തേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാവുന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ബൈ. എല്ലാവർക്കും നമസ്കാരം.